Malayalam Bigg Boss season സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മോർണിംഗ് ആക്ടിവിറ്റി തന്നെയാണ്. ഇന്ന് ബിഗ് ബോസ് കൊടുത്ത മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറയുന്നത്, നിങ്ങൾക്കിനി ഒരു സീസണിൽ അവസരം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യവും ഒരിക്കലും മാറ്റില്ല എന്ന് തീരുമാനിച്ച ഒരു കാര്യം പറയാനാണ് ബിഗ് ബോസ് പറഞ്ഞത്. ആദ്യമായിട്ട് anumol തന്നെയാണ് വന്നത്. എനിക്കിവിടെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഞാൻ എന്താണെങ്കിലും വരും, എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറയുന്നുണ്ട്. ഞാനൊക്കെ വീട്ടിലാണെങ്കിലും ഷോർട്ടുകളൊക്കെ മാത്രമാണ് ഈ ഒരു ബിഗ് ബോസിൻ്റെ കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതെന്താണെങ്കിലും സാധിച്ചു, നടന്നു എന്നൊക്കെ anumol പറയുന്നുണ്ട്. നമുക്കറിയാതെ ഒരുപാട് പേരുടെ കൂടെ നമുക്ക് ജീവിക്കാൻ സാധിച്ചു ഈ ബിഗ് ബോസ് വീട്ടിൽ. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു പാഠം പഠിക്കാനും പറ്റി. ഇപ്പോൾ വന്ന ആൾക്കാരെ പോലെ ആയിരിക്കില്ല അടുത്ത ഒരു സീസണിലെ ആൾക്കാരെന്ന് പറയുന്നത്. അവർ വേറെ ക്യാരക്ടേഴ്സ് ആയിരിക്കും, അവരുടെ നിലപാടുകൾ വേറെ ആയിരിക്കും, സ്വഭാവം വേറെ ആയിരിക്കും. അതെല്ലാം എക്സ്പീരിയൻസ് ചെയ്യണം. ഇത് ഏഴിൻ്റെ പണിയാണെങ്കിൽ അത് മറിച്ച് വേറെ ഏതെങ്കിലും പണികളായിരിക്കും വരാൻ പോകുന്നതെന്നും anumol പറയുന്നുണ്ട്. എൻ്റെ സ്വഭാവത്തിൽ ഞാൻ എന്താണെങ്കിലും മാറ്റം വരുത്തില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് നിൽക്കുള്ളൂ എന്ന് anumol പറയുന്നുണ്ട്. പിന്നെ എനിക്കൊരു സ്വഭാവം മാറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എൻ്റെ കരച്ചിൽ കരച്ചിൽ ഞാൻ കുറച്ച് മാറ്റമൊക്കെ വരുത്താൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഞാനൊരു പുതിയ ക്യാരക്ടറായിട്ട് കുറച്ചും കൂടെ ബോൾഡായിട്ട് വരാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. ഷാനവാസാണ് അടുത്തത് വന്നത്. ഷാനവാസ് പറഞ്ഞത് ഞാൻ ഒരു നല്ലൊരു ഗെയിമറാകും. അനീഷ് പറയുന്നത് പോലെ ഇതെൻ്റെ ഗെയിമാണ് ഗെയിമാണെന്ന് ഞാൻ പറയും. പിന്നെ ഞാൻ മോശം വാക്കുകളൊന്നും ഉപയോഗിക്കില്ല, നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതാണ് പറഞ്ഞത്. നെവിൻ പറഞ്ഞത് ഞാനൊന്നും കൂടെ ഈ വെള്ളമൊഴിക്കൽ അങ്ങനത്തെ ആ ഒരു കാര്യങ്ങളൊക്കെ ഞാൻ നിർത്തും. എനിക്ക് മോശമാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പ്രവൃത്തിയൊന്നും ഇനി ഞാൻ ചെയ്യില്ല. പക്ഷേ എൻ്റെ സ്വഭാവം ഞാൻ മാറ്റില്ല. കാരണം മലയാളി പ്രേക്ഷകർ എന്നെ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അതെൻ്റെ സ്വഭാവം ഇഷ്ടപ്പെട്ടുകൊണ്ടാണ്. പിന്നെ ഞാൻ എന്തിനാണ് അത് മാറ്റണേന്നാണ് നെവിൻ ചോദിച്ചത്. അക്ബർ പറഞ്ഞത് ഈ ബിഗ് ബോസ് വീട്ടിൽ പല പ്രശ്നങ്ങളും വരും, നമ്മൾ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് തീർക്കണം. എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ഞാൻ ആ ഒരു കാര്യം അവരുമായിട്ട് സംസാരിക്കും. അതേപോലെ തന്നെ അത് ഞാൻ മറ്റുള്ളവരുമായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ട് നടക്കും. അതെൻ്റെ ഒരു ഇതാണ്. അതേപോലെ തന്നെ ഞാൻ പാട്ടിൽ പാരഡി പാട്ടുകളൊക്കെ ഞാൻ എഴുതും. അത് ഞാൻ ഇനിയും അടുത്ത സീസണിലും അങ്ങനെ തന്നെ ഞാൻ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ നൂറ പറഞ്ഞത് എനിക്ക് ഭയങ്കര സ്റ്റേജ് ഫിയർ ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ ഒരു പേടി ഞാൻ മാറ്റും. സംസാരിക്കുന്ന കാര്യത്തിലാണ് എനിക്കൊരു പേടിയുള്ളത്, അത് ഞാൻ എന്താണെങ്കിലും മാറ്റും. പിന്നെ ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. ഇവിടെ ഞാൻ എന്തൊരു കാര്യമാണെങ്കിലും ടാസ്ക് ആണെങ്കിലും ഞാൻ ജെനുവിനായിട്ട് ഫെയറായിട്ട് നിന്നിട്ട് മാത്രമാണ് കളിച്ചിട്ടുള്ളൂ. ഞാൻ ഇനി അതേപോലെ തന്നെയായിരിക്കും ചെയ്യുന്നത്. അനീഷേട്ടൻ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നപ്പോൾ ഇപ്പോഴാണ് ഞാൻ ചിരിക്കാൻ തുടങ്ങിയത്. ഞാൻ ഇനിയൊരു സീസണിൽ വരികയാണെങ്കിൽ കുറച്ചും കൂടി ചിരിച്ച് ഫണ്ണായിട്ട് കുറച്ച് ലവൊക്കെ ആയിട്ട് അങ്ങനെ ഒരു ക്യാരക്ടർ ചേഞ്ച് കൊണ്ടുവരാൻ ഞാൻ ആഗ്രഹിക്കും. ഇപ്പോഴാണ് ഞാൻ ചിരിക്കുന്നത്, മനസ്സ് തുറന്ന് ചിരിക്കാനൊക്കെ തുടങ്ങിയത്. പിന്നെ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ ഇതുവരെ ആരുടെയും ഒരു കുറ്റം എന്നോട് പറഞ്ഞ കാര്യം ഞാൻ മറ്റൊരാളോട് പോയി പറഞ്ഞിട്ടില്ല. ത്രൂ ഔട്ട് എൻ്റെ ജീവിതത്തിൽ പോലും ഞാൻ അങ്ങനത്തെ ഒരു സ്വഭാവം ഞാൻ എടുത്തിട്ടില്ല, ഇനിയൊട്ടും ഉണ്ടാവുകയില്ല. ആ ഒരു ക്വാളിറ്റി ഞാൻ എൻ്റെ ജീവിതത്തിൽ തുടർന്നുകൊണ്ട് തന്നെ പോകുമെന്നാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ആദില പറഞ്ഞത് ഞാൻ ഇമോഷണലി കുറച്ച് വീക്കാണ്, ഇനി എൻ്റെ ജീവിതത്തിൽ നെല്ലും പതിരും ഞാൻ വേർതിരിച്ച് കാണും, അത് ഫ്രണ്ട്ഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും എന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്ക് നെവിനെ പോലെ നിൽക്കാനാണ് ഇഷ്ടം. കാരണം അവനാണെങ്കിൽ എന്ത് കാര്യമുണ്ടെങ്കിലും പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും. എൻ്റെ പാർട്ട്ണറിൻ്റെ മുഖത്ത് നോക്കിയിട്ടാണെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൊരു ആ ഒരു ബോൾഡ്നെസ് എനിക്ക് വേണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ അഗ്രഷൻ കുറച്ച് കുറയ്ക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ എനിക്കൊരു കുഴപ്പമുണ്ട്, എന്തെങ്കിലും ഇപ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മനസ്സിൽ നിന്ന് പെട്ടെന്ന് തന്നെ എടുത്തു കളയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവർ വന്ന് സംസാരിച്ചാലും അല്ലെങ്കിൽ ഞാൻ പോയി സംസാരിച്ച് കഴിഞ്ഞാലും അത് അവിടെ തീരുമെന്നാണ് പറയുന്നത്. സാബുമോൻ പറഞ്ഞത്, ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഇനി ഞാൻ നന്നായി കുക്കിംഗ് പഠിക്കും, അതേപോലെ തന്നെ മേക്കപ്പ് പഠിക്കും, പിന്നെ മലയാള പുസ്തകങ്ങളെല്ലാം വായിച്ച് പഠിക്കും, പിന്നെ എനിക്ക് പോകാൻ പറ്റുന്ന എല്ലാ ക്ലാസ്സുകളും ഞാൻ പോയി അറ്റൻഡ് ചെയ്തിട്ട് എല്ലാം പഠിച്ചിട്ടേ ഞാൻ ഇനി ഇങ്ങോട്ട് വരുള്ളൂ. എൻ്റെ ഞാൻ ഒരിക്കലും മാറ്റം വരുത്താൻ ആഗ്രഹിക്കാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ചിരി തന്നെയാണ്. ചിരിയും എൻ്റെ പേഴ്സണാലിറ്റിയും ഞാൻ ഇങ്ങനെ തന്നെ കൊണ്ടുപോകും.